യൂട്യൂബിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വരുന്ന പരസ്യം പലപ്പോഴും അലോസരപ്പെടുത്തുന്നതാണ്. യൂട്യൂബിലെ പരസ്യങ്ങൾ തടയാൻ ആഡ് ബ്ലോക്കർ ഉപയോഗിക്കുന്നവർക്കുള്ള നിയന്ത്രണങ്ങളും നേരത്തെ തന്നെ കമ്പനി കൊണ്ടുവന്നിരുന്നു. ഇപ്പോഴിതാ പരസ്യം പ്രദർശിപ്പിക്കാൻ പുതിയ രീതി അവതരിപ്പിച്ചിരിക്കുകയാണ് കമ്പനി. പരസ്യങ്ങൾ കാണാൻ താൽപ്പര്യമില്ലാത്തവർ യൂട്യൂബ് പ്രീമിയം സബ്സ്ക്രൈബ് ചെയ്യണമെന്നാണ് കമ്പനി പറയുന്നത്. അല്ലാത്ത പക്ഷം സൗജന്യ ഉപഭോക്താക്കൾ വീഡിയോ കാണുന്നതിനിടയിൽ വീഡിയോ പോസ് ചെയ്താൽ അപ്പോഴും പരസ്യങ്ങൾ പ്രദർശിപ്പിക്കും. പോസ് ആഡ് എന്നാണ് ഇതിനെ കമ്പനി വിളിക്കുന്നത്. മുമ്പും വിവിധ ഫോർമാറ്റുകളിലുള്ള പരസ്യങ്ങൾ YouTube പരീക്ഷിച്ചിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാൻ സാധിക്കാത്ത ദൈർഘ്യമേറിയ പരസ്യങ്ങൾ, ബ്രാൻഡ് ക്യു ആർ കോഡുകൾ, ലൈവ് വീഡിയോകൾക്കായുള്ള പിക്ചർ ഇൻ പിക്ചർ ആഡ് എന്നിവയെല്ലാം ഇതിലുൾപ്പെടും. ഉപഭോക്താക്കളിൽ നിന്ന് പരമാവധി വരുമാനം കണ്ടെത്താൻ പുതിയ ഫീച്ചർ സഹായിക്കുമെന്നാണ് YouTube കണക്കാക്കുന്നത്. യൂട്യൂബിന് പരസ്യം നൽകുന്ന സ്ഥാപനങ്ങൾ ഈ ഫോർമാറ്റിൽ വലിയ താൽപ്പര്യം പ്രകടിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ചുരുക്കം ചിലർക്കിടയിൽ പരീക്ഷിച്ചു നോക്കുകയും ഇത്തരം പരസ്യ വിതരണ രീതി വിജയകരമാണെന്ന് മനസ്സിലാക്കിയതോടെയുമാണ് യൂട്യൂബിൽ ഉടനീളം പരസ്യങ്ങൾ കാണിക്കാൻ തീരുമാനിച്ചത്. സ്മാർട്ട് ടി വികളിലും ഫോണുകളിലുമെല്ലാം ആളുകൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് നിർത്തുമ്പോഴാണ് ഇത്തരം വീഡിയോകൾ പ്രദർശിപ്പിക്കുക. പരസ്യങ്ങളില്ലാതെ YouTube ആസ്വദിക്കണമെങ്കിൽ YouTube പ്രീമിയം വരിക്കാരാവണം. നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയുടെ വ്യക്തിഗത പ്ലാൻ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുടെ ഫാമിലി പ്ലാൻ, എൺപത്തി ഒൻപത് രൂപയുടെ സ്റ്റുഡൻറ്റ് പ്ലാൻ എന്നീ പ്രതിമാസ പ്ലാനുകളും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ വാർഷിക പ്ലാനും നാല് മാസത്തേക്കുള്ള നാനൂറ്റി അൻപത്തൊമ്പത് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാനുകളുമാണ് നിലവിലുള്ളത്.